ൻ നിങ്ങളെപ്പോലെ തന്നെ മറ്റൊരു ഉദ്യോഗാർത്ഥിയാണ് മിസ്റ്റർ പ്രേംശങ്കർ നിങ്ങൾക്ക് തന്നെ അതേ ഫയൽ തന്നെയാണ് മിസ്റ്റർ പ്രേംശങ്കറും അന്വേഷിക്കുന്നത് ഇത് ഭയങ്കര വൃത്തികേടായി പോയി സാർ ഒരു കേസ് അന്വേഷിക്കാൻ രണ്ടുപേരോ മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കഴിവാണ് ഇവിടെ പ്രധാനം ഒന്നിൽ കൂടുതൽ ആളുകൾ ഉണ്ടെങ്കിലേ അന്വേഷണത്തിനൊരു കോമ്പറ്റീഷൻ ഉണ്ടാവും അന്വേഷണം പൂർത്തിയാക്കി ഫയൽ ആദ്യം ആര് സമർപ്പിക്കുന്നുവോ അവർക്ക് ജോലി കിട്ടും സാർ എന്റെ അന്വേഷണം ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു ഈ ജോലിക്ക് വേണ്ടി വെറുതെ ആരും മഞ്ഞുകൊള്ളണമെന്നില്ല എന്ന് എന്നെ എനിക്കും പറയാനുള്ളൂ അരിന്തതിയുടെ പിന്നാലെ വെറുതെ പ്രേമം നടിച്ച് നടക്കാൻ നിന്നെ കൊണ്ടൊക്കെ പറ്റു അന്വേഷണം പൂർത്തിയാക്കി ഫയൽ ആദ്യം ആര് സമർപ്പിക്കുന്നു നമുക്ക് കാത്തിരുന്ന് കാണാം അവളെ സംബന്ധിക്കുന്ന രഹസ്യങ്ങളുടെ എഴുപത്തിയഞ്ച് ശതമാനം എന്റെ ഫയൽ ആയി കഴിഞ്ഞു ബാക്കി ഇരുപത്തിയഞ്ച് ശതമാനം കണ്ടുപിടിക്കാൻ എനിക്ക് വെറും ഇരുപത്തിനാല് മണിക്കൂർ മതി എന്നാൽ അടുത്ത ഇരുപത് മണിക്കൂറിനുള്ളിൽ ഫയൽ ഞാൻ സബ്മിറ്റ് നിനക്ക് കാണണോ കാണണം കാണണം വേണ്ട ഇവിടെ വെച്ച് തർക്കം വേണ്ട ആദ്യം അന്വേഷണം പൂർത്തിയാക്കുന്നവർക്ക് ജോലി നിങ്ങൾക്ക് പോവാം പോവുകയാണ് സാർ ഒരു കാര്യം അറിഞ്ഞപ്പള്ള ആ പെണ്ണിനെ കുറിച്ച് അന്വേഷിക്കാൻ ഞങ്ങളെ മാത്രമേ അപ്പോയിന്റ് ചെയ്തിട്ടുള്ളൂ അല്ലെങ്കിൽ പുതിയ ആരെങ്കിലും ലാൻഡ് ചെയ്യോ സോറി അത് ഞാൻ പറയാൻ മറന്നുപോയി ഈ അസൈൻമെന്റ് തന്നെ മറ്റൊരാൾ കൂടെ കൊടുത്തിട്ടുണ്ട് ലാടവേഷവും കാമുക വേഷവും കെട്ടി ആരും വെറുതെ വേഷവിധാനങ്ങൾക്ക് കാശികളെന്നില്ല ഒരു തോട്ടക്കാരന്റെ വെറും സിമ്പിൾ വേഷത്തിൽ രഹസ്യങ്ങളുടെ ചുവട് വെട്ടിക്കളച്ചിട്ടിരിക്കുകയാണ് ഞാൻ ഇനി അത് തടുത്തുകൂട്ടി വളമിടേണ്ട കാര്യമേ ഉള്ളൂ അപ്പോയിന്റ്മെന്റ് ഓർഡർ ഡ്രാഫ്റ്റ് ചെയ്ത് വെച്ചോളൂ സർ ഭീഷണി വേണ്ട തോട്ടക്കാരനെ തൊഴിൽ തന്നെ തുടർന്നും ചെയ്യേണ്ടി വരില്ലെന്ന് ആര് കണ്ടു തീയടിപ്പണി ആംപിള്ളേര് ചെയ്യും അതെ ആംപിള്ളര് ചെയ്യും രണ്ടുപേരും അതിന് തിളപ്പിച്ച വെള്ളത്തിൽ കുറച്ച് തേയില മേടിച്ചിട്ട് കട്ടൻ ചായ കുടിക്കാം അന്വേഷണത്തിന്റെ ക്ഷീണം തീരും ഗുഡ് മോർണിംഗ് മാനേജർ മിസ്റ്റർ പ്രേംശങ്ക ഡിയറസ്റ്റ് ഫ്രണ്ട് ഞാൻ ഫോറിൻ കോസ്മെറ്റിക്സ് ഇമ്പോർട്ടിക്കുന്ന പീറ്റർ ആൻഡ് പീറ്റർ കോസ്മെറ്റിക്സ് ഇന്ത്യ ലിമിറ്റഡിന്റെ സെയിൽസ് റീപ്രിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് ഓ താങ്ക് യു ഇന്ത്യയിലുള്ള സ്ത്രീകളെ മാത്രം കണക്കിലെടുത്തുകൊണ്ട് നോയിക്കോളൂ റോസ് ജാസ്മിൻ പിച്ചി ലില്ലി മുല്ല ചെമ്പകം തെറ്റി മന്ദാരം തുളസി അങ്ങനെ എല്ലാ വിധത്തിലുള്ള പൂക്കളുകളുടെയും മണം ഒരു പ്രത്യേക അനുപാതത്തിൽ അടങ്ങിയ ഒന്നാം സ്പ്രേകളാണ് ഇതൊക്കെ മണപ്പിച്ചു സീരിയോ അല്ല സീരി ക്രിസ്റ്റിയാസ് നോക്കട്ടെ ഇപ്പോഴുണ്ടാവില്ല പക്ഷെ നാളെത്തിക്കാം എന്തായി അയ്യോ വില ഞങ്ങളുടെ കമ്പനിക്ക് ഒരു പ്രശ്നമേ അല്ല പക്ഷെ സിസ്റ്റർ ആയതുകൊണ്ട് ഒരു ഫിഫ്റ്റി തന്നാൽ മതി നല്ല സാധനങ്ങൾക്ക് എപ്പോഴും വില കൂടുതലായിരിക്കും സിസ്റ്റർ വെൽ ഈ ക്രീം എടുത്തോളൂ ക്ലിയോപാറ്റർ ഉപയോഗിച്ചിട്ട് മാഡത്തിന് എന്താ വേണ്ടത് ലിപ്സ്റ്റിക് മസ്ക്കാര ചാന്ത് പൊട്ട് കൺമക്ഷി എനിത്തിങ്ണ്ട് ഷാംപുണ്ടോ ഉണ്ടല്ലോ സിഗരറ്റ് ഷാംപു എടുത്ത് പെട്ടിയിൽ വെക്കാൻ മറന്നുപോയി മുടിയുടെ നൈസർ നൈസർഗീത നിലനിർത്തുന്ന ഒറ്റ മുടി പോലും അനാവശ്യമായി കൊഴിയാതെ തലയ്ക്ക് മകരമാസത്തെ കോച്ചിന്റെ മഞ്ഞിന്റെ തണുപ്പ് നിൽക്കുന്ന ഒരു പ്രത്യേകതരം ദിനം ഷാമ്പു പീറ്റർ ആൻഡ് പീറ്റർ കമ്പനി ഇമ്പോട്ട് ചെയ്യുന്നുണ്ട് മിസ് അരുതേ അത് തന്നെ എത്തിക്കാം അതും ഉപയോഗിച്ചതാണോ ചേട്ടനെ പറ്റി ഒന്നാം തരം ബ്ലേഡ് ഉണ്ട് എടുക്കട്ടോ അയ്യോ വേണ്ട അല്ലാതെ എന്റെ മുറിയുന്നുണ്ട് ഈ വാചകം കേട്ടിട്ട് എന്നെ സോപ്പ് എടുക്കാം തൊലിക്കെട്ടിയുള്ളവർക്ക് തേക്കാൻ പറ്റിയതാ എനിക്ക് സോപ്പ് കഴിക്കുന്ന ശീലമില്ല താൻ പെണ്ണുങ്ങളെ സോപ്പിട്ട് ഉമ്മച്ചാ എന്റെ പൊന്നു കുഞ്ഞ ഇതൊക്കെ കുന്നകുളത്തും ചാവക്കാട്ടും കിട്ടുന്ന ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങളാണ് ഒറിജിനൽ ഡ്യൂപ്ലിക്കേയും എന്റെ ഫ്രണ്ട് പ്രേംശങ്കർ പറഞ്ഞു വെച്ചിട്ടാ മിസ്റ്റർ വന്നത് നമസ്കാരം എന്റെ പൊന്നു പൊന്നുകുഞ്ഞ ഇക്കാലത്ത് ഒരുത്തരെയും വിശ്വസിച്ചൂടാ വേഷം മാറി എപ്പൊ മോഷണം ലാടവേഷത്തി വന്നവൻ തന്നെ ഏജന്റായിട്ട് വന്നൂടുന്നില്ല സൂക്ഷിക്കണ്ട സൂക്ഷിക്കണ്ടേ സാമർഥ്യം കുറച്ച് കൂടുതൽ ഉണ്ടെന്നേ ഉള്ളൂ ആള് പാവാ മോക്ക് എന്താ വേണ്ടെന്ന് വെച്ച് വാങ്ങിക്കേ ഡാഡി വന്ന് കണ്ടാ പിന്നെ ഇന്നത്തേക്ക് ഇത് മതി തരും അമ്മ ഭയങ്കര സ്ട്രിക്റ്റ് ആണെന്ന് തോന്നുന്നു ഏയ് അങ്ങനെയൊന്നുമില്ല ഇതൊന്നും എനിക്ക് വേണ്ട പ്രേംശങ്കർ പറഞ്ഞ സ്ഥിതിക്ക് ഷാംപൂ കൊണ്ടുപോവാ ഞാൻ വാങ്ങിച്ചോളാം ഓക്കെ പിന്നെ ചോദിക്കുന്നോണ്ട് തോന്നരുത് േംശങ്കറുമായിട്ട് എങ്ങനെ ഐ മീൻ ഏത് തരം റിലേഷൻഷിപ്പ് ഞങ്ങൾ തമ്മിൽ കുറച്ച് ദിവസത്തെ പരിചയമേ ഉള്ളൂ പരിചയപ്പെട്ടിടത്തോളം നല്ലൊരു സുഹൃത്താണെന്ന് തോന്നുന്നു അങ്ങനെയല്ലോ ഞാൻ അറിഞ്ഞത് നിങ്ങൾ തമ്മിൽ അടുപ്പത്തിലാണെന്നും കല്യാണം കഴിക്കാൻ പോകുന്നു അവൻ എന്നോട് പറഞ്ഞത് അല്ല അവൻ പറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായി സംഗതി പുകയാണെന്ന് ഈ സംഭവം ആയിട്ടല്ല കേട്ടോ ഒരു പെൺകുട്ടിയുമായിട്ടൊന്ന് സംസാരിച്ചാൽ മതി ഓട്ടനെ പറയും ഞാൻ ആ കുട്ടിയായിട്ട് പ്രേമത്തിലാണ് കല്യാണം കഴിക്കാൻ പോകാനൊക്കെ അറിയാതെ അബദ്ധത്തിലൊന്നും പോയി ചാട്ടല്ലോ അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളു അല്ല ഇക്കാര്യം അവനോട് ചോദിക്കാനൊന്നും പോണ്ട കേട്ടോ ചോദിച്ചാൽ ഞാൻ അവന്റെ ഫ്രണ്ടേ അല്ലെന്ന് ബ്ലൈൻഡ് ആയിട്ട് പറഞ്ഞോളി മാതാ ടൈപ്പ് എന്നാ ഞാൻ ഇറങ്ങട്ടെ കൂടുതൽ രഹസ്യങ്ങളൊന്നും അവനോട് തുറന്നു പറഞ്ഞിട്ടില്ലല്ലോ അല്ലെ എന്ത് രഹസ്യം അല്ല ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ പല സ്വകാര്യതകളൊക്കെ ഉണ്ടാവുമല്ലോ അത് വല്ലതും സ്വകാര്യങ്ങൾ പങ്കുവെക്കത്തും ഞങ്ങൾ തമ്മിലോ ായി എന്നെ ആളെ സ്റ്റോർ അങ്ങനെ നിങ്ങൾക്ക് പോകാൻ വരട്ടെ വഴിതടയാൻ ഞാൻ മന്ത്രിയല്ല മാറിയിടാം ഒരു സീഡി കിട്ടി മറ്റൊരു സീഡി പാരപടം റേസിംഗിൽ ചോറുണ്ട് പ്രൊഫഷണലിക്സിനെതിരാണ് അംഗം ജയിക്കാൻ ഏതടവും സ്വീകരിക്കാമെന്ന് കണ്ണപ്പരുണ്ണി പറഞ്ഞിട്ടുണ്ട് എന്നാൽ വില കൊടുത്ത് തടയാമെന്ന് കായംകുളം കൊച്ചുണ്ണി എന്നോട് പറഞ്ഞിട്ടുണ്ട് വാചകം പിടിച്ച അണ്ണാക്കിലെ വെള്ളം പറ്റിക്കാതെ മറികട അതോർത്ത് തീ വിഷമിക്കേണ്ട എന്റെ അണ്ണാക്ക് പോലെ ഉള്ള സ്റ്റോക്ക് ഉണ്ട് ഇത്ര പെട്ടെന്ന് ഞാൻ അകത്ത് കയറി കൂടുവെന്ന് നീ കരുതിയില്ല അല്ലെ തോട്ടക്കാരന്റെ വേഷത്തിന് ഒത്തിരി ലിമിറ്റേഷൻസ് ഉണ്ടെന്ന് ഇപ്പോഴെങ്കിലും മനസ്സിലായോളാ ആ ക്രിക്കറ്റ് കൊണ്ട് അകത്ത് കയറി എന്ന് അഗ്രഹം കണ്ടാ നേണ്ടാ തോട്ടക്കാരന്റെ സ്കോപ്പ് ഞാൻ കാണിച്ചോടക്കാരുടെ സ്കോപ്പ് ഞാനും കാണാം ഒരു പെണ്ണൊരു പുരുഷനോട് സ്വതന്ത്രമായി ഇടപഴകിയാൽ അത് പ്രേമമാണെന്നും പറഞ്ഞ് നടക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ മിസ്റ്റർ പ്രേം എന്താ ഈ പറയുന്നത് പറ്റി ഞാൻ അരുളിക്കണ്ട ഉണ്ണികൃഷ്ണൻ എന്നോട് എല്ലാം പറഞ്ഞു ഉണ്ണികൃഷ്ണൻ നിങ്ങളുടെ ഫ്രണ്ട് ഉണ്ണികൃഷ്ണൻ തന്നെ ഫോറിൻ സാധനങ്ങൾ വിൽക്കുന്ന പീറ്റർ പീറ്ററിന്റെ ഉണ്ണികൃഷ്ണൻ നിങ്ങൾ തന്നെ ഏറെ അങ്ങോട്ട് അയച്ചത് അയ്യോ അവ എനിക്കിട്ട് എന്റെ അല്ല അതും ഉണ്ണികൃഷ്ണൻ പറഞ്ഞു ഇത് ചോദിച്ച ഫ്രണ്ട് ആണെന്ന കാര്യം എന്താ എന്താ മിസ്റ്റർ ഇനി ഞാൻ ഒന്നും മറച്ചു വയ്ക്കുന്നില്ല ഒരു ആത്മാർത്ഥ സുഹൃത്തിന്റെ വൈകല്യം പുറത്തു പറയുന്നത് ശരിയല്ലെന്നുള്ളതുകൊണ്ട് ഞാൻ മനഃപൂർവ്വം ഒളിച്ചു വച്ചതാ അരിന്ധി എന്നെ തെറ്റിദ്ധരിച്ച ഞാനി സത്യം പറയാം ഉണ്ണിക്കിഷ്ട ഒരു മാനസിക രോഗിയാണ് മാസത്തിൽ എട്ട് ദിവസം അവന് മെന്റൽ ഡിപ്രഷൻ ഉണ്ടാകും ഒരുമാതിരിപ്പെട്ട കരണ്ടടിച്ചാലൊന്നും അവന് നോർമൽ ആവില്ല അതുകൊണ്ട് പള്ളിവാസില് കൊണ്ടുപോയി നേരിട്ട് അടിപ്പിക്കുന്നത് ഞാനാ അതോടെ കുറച്ചു ദിവസത്തെ നോർമൽ ആവുമെങ്കിലും വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയും ഒരു പ്രേമെന്നാ ഈ അസുഖം തുടങ്ങിയത് ഏത് പെണ്ണിനെ കണ്ടാലും അവന്റെ സുഹൃത്തുക്കളുമായിട്ട് പ്രേമമാണെന്ന് ആരോപിക്കും വിവാഹം കഴിച്ചാൽ മാറുമെന്നാ ഡോക്ടേഴ്സ് പറയുന്നത് പക്ഷെ ആരെങ്കിലും പെണ്ണ് കൊടുക്കണ്ടേ ഒരു രോഗിയായ ചെറുപ്പക്കാരനല്ലേ അവൻ എങ്ങനെയെങ്കിലും ജീവിച്ച് പൊയ്ക്കൊള്ളോട്ടെ എന്ന് കരുതിയായി ഞാൻ അവൻ അങ്ങോട്ട് പറഞ്ഞയച്ചത് പീറ്റൻ പീറ്ററിന്റെ ആണെന്ന് പറഞ്ഞത് അയ്യോ അങ്ങനെ ഒരു കമ്പനിയേ ഇല്ല പിന്നെ അവൻ കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെ ഫോറൻ ആണെന്ന് കരുതണ്ട ഒക്കെ ഡ്യൂപ്ലിക്കേറ്റാ ഇന്നാണ് വർക്കിംഗ് വുമൻസ് ഹോസ്റ്റലിലെ ഒരു സ്ത്രീ അവന്റെ പൗഡർ വാങ്ങി തേച്ചിട്ട് മുഖം മുഴുവൻ പൊള്ളി ഒരാഴ്ച ഹോസ്പിറ്റലിൽ കിടന്നു പ്രിയം പറഞ്ഞ എന്തായാലും കാര്യമായി ഒരു ഞാൻ കൊണ്ടുവരണം അയ്യോ അതൊന്നും തേക്കരുത് മുടി മുഴുവൻ കൊഴിഞ്ഞ് തല കുറകി മുട്ട മാര്യവും കൂട്ടുകാരൊന്നുമല്ല ഞാൻ പോട്ടെ ഐസ്ക്രീം കഴിക്കുന്നു അയ്യോ വേണ്ട അവനെ സൂക്ഷിച്ചോണേ എന്താടി ആ ജോൺസൺ ആൻഡ് ജോൺസനായിട്ടൊരു ഉണ്ണി കൃഷ്ണനെ വട്ടാണെന്ന് ഉണ്ണി എന്താ എവിടാ വയ്ക്കേണ്ടതെന്ന് പറഞ്ഞാൽ അത് തന്നെ ഞാനും ആലോചിക്കുന്നത് പ്രേംശങ്കറിന്റെ പുറത്ത് വെച്ച കട്ട സ്ഥാനത്ത് തന്നെ കൊണ്ടിട്ടുണ്ട് ഇനി ഉമ്മങ്കോശിയെ കൂടി ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്ന് പുറത്തു അടിച്ചാലേ അന്വേഷണം ഈസിയാവും അയാളുടെ പുറത്ത് വെറും കട്ട വെച്ചാ പറ്റത്തില്ല നല്ല പാറ തന്നെ വെക്കണം എന്നാലേ പൊങ്ങാതിരിക്കേംശങ്കറിന് വാല് പൊക്കില്ലെന്ന് ഉണ്ണിക്ക് ഉറപ്പുണ്ടോ അതെന്താ അങ്ങനെ ചോദിക്കാൻ കുംഭമാസ നീലാവും കുമാരിമാരുടെ മനസ്സും ഒരുപോലെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല അരുന്ധതിയും പ്രേംശങ്കറും തമ്മിൽ ഒരു പ്രേമബന്ധത്തിനുള്ള സാധ്യത അങ്ങനെ അങ്ങ് തള്ളിക്കളയാൻ പറ്റത്തില്ല അവന്റെ പേരിൽ തന്നെ ഉണ്ടൊരു പ്രേമം അത് മറക്കണ്ട അതറിയാവുന്നത് കൊണ്ടല്ലേടാ ആ പഴുതുകൾ ഞാൻ ഭംഗിയായിട്ട് അടക്കുന്നുണ്ട് പഴുതുകൾ ഭംഗിയായിട്ട് അടഞ്ഞിട്ടില്ല ഇത് ഞാൻ സീക്രട് ഫയൽസ് റിപ്പോർട്ടിക്കും ഒരു സി ഐ ഡിയുടെ മുറിവാടുക്കൽ മറ്റൊരു സി ഐ ഡി ഒളിഞ്ഞി എന്ന് ശ്രദ്ധിക്കുന്നത് ശരിയല്ല ഒരു സി ഐ ഡിയും കൂട്ടുകാരൻ ചമഞ്ഞ് മറ്റൊരു സി ഐ ഡിയുടെ രഹസ്യങ്ങൾ ചോർത്താൻ ശ്രമിക്കുന്നത് ഒട്ടും ശരിയല്ല അത് എന്റെ മെഡക്ക് ഇത് എന്റെ മെടുക്ക് എന്നാലേ ആ മെടുക്കം കൊണ്ട് നീ അങ്ങ് നടന്നു സീക്രട്ട് ഫയൽസിലെ ജോലി ആർക്ക് കിട്ടുന്നു നമുക്ക് കാണാം അത് പിന്നെ കാണാനൊന്നുമില്ല ജോലി പ്രേം തന്നെ െടാണ്ടല്ലോ ഒരു അസിന് കിട്ടുന്ന ഉറപ്പായില്ല അതിനുമ്പോട്ട് നടക്കുന്നു അതെ എന്റെ കാര്യങ്ങൾ താൻ ഇടപെടണ്ടാൻ തന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി എന്റെ കാര്യം നോക്കാൻ തന്നെ ഞാൻ പോണത് അരുന്ധതിയുമായിട്ടൊരു പ്രേമബന്ധത്തിന് വഴിയൊരുക്കി തന്നതിന് പീറ്റർ ആൻഡ് പീറ്റർക്ക് നന്ദി പറയാനാണ് ഞാൻ വന്നത് യു ഇന്നു മുതൽ ജോൺസൺ ആൻഡ് ജോൺസൺ ഒരു പ്രേമ ലൈനിൽ മൂവ് ചെയ്യാൻ പോകുന്നു അരുന്ധതി നായരുടെ രഹസ്യങ്ങളുടെ ചുരുളഴിയാൻ ഞാൻ പറഞ്ഞത് ഇപ്പോഴെങ്ങനെയുണ്ട് ഇനി നമ്മൾ എന്ത് ചെയ്യും അതിന് വഴിയുണ്ടാ ഏത് പ്രേമിക്കുന്നേംശങ്കറ അരിന്ധതിക്ക് ഒരിക്കൽ ഗുരുവായിരുന്നു ലിഫ്റ്റ് പെടുത്താ ഓ മനസ്സിലായി മനസ്സിലായി എന്താ വിശേഷം നേരിട്ട് പറയാൻ ധൈര്യം ഫോണിലൂടെ പറയുന്നത് സാറിന്റെ മകളും ഞാനും തമ്മിൽ അടുപ്പത്തില്ല അരുന്ധതിക്ക് വേറെ വിവാഹം ആലോചിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ വിവരം മുൻകൂട്ടി പറയുന്നത് പെട്ടെന്ന് കേൾക്കുമ്പോ ഒരു പ്രയാസം കാണും സാറ് സാവധാനം ആലോചിച്ചൊരു തീരുമാനം പറഞ്ഞാൽ മതി നിങ്ങൾ എവിടെയാ താമസിക്കുന്നത് അത് പിന്നെ ഞാൻ മലേഷ്യ രാജ്യയില് ആ എങ്ങനണ്ടേ അവളോട് ചോദിക്കണോ വേണ്ട അന്ന് അവൾ അവന്റെ കാറിൽ കയറി വന്നപ്പോഴേ എനിക്ക് സംശയം തോന്നിയതാ ആശുപത്രി വെച്ച് അവനെ കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ അപ്പൊ നിങ്ങൾ എന്താ പറഞ്ഞത് എവിടം വരെ പോകുന്നു എന്തായി ഇനി പരിഹരിച്ചാലും മതി എന്താ നിങ്ങൾ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത് ഒരു ചെറിയ പ്രശ്നം ഒരുത്തിനെ ചെറുതായിട്ടൊന്ന് ഒതുക്കണം ആരെ ആ മലേഷ്യ ലോട്ടിൽ താമസിക്കുന്ന ഒരു പ്രേംശങ്കർ എന്താ പ്രോബ്ലം പിന്നെ പറയാം പവിത്രം എന്തിനാവും പ്രേംശങ്കർ ആളെ വിട്ട് തല്ലിക്കുന്ന സി ഡി ആണെന്ന കാര്യം അറിഞ്ഞാണോ അങ്ങനെയാണ് എന്റെ കാര്യം പോക്ക എന്തായാലും ആ സി ഡി ഉണ്ണികൃഷ്ണൻ പാര പണിയണം രണ്ട് സിഇഡിമാരെ തമ്മി തല്ലിച്ച് പ്രതിബന്ധ ഒഴിവാക്കാൻ പറ്റിയ അവസരമാണിത് ഒരുത്തൻ കർത്താവുന്നത് ഹലോ സി ഐ ഡി ഉമ്മൻകോശിയാണ് സംസാരിക്കുന്നത് എന്നെയും നിങ്ങളെ ഉന്മൂലനം ചെയ്ത് ജോലി തട്ടിയെടുക്കാനുള്ള ശ്രമത്തിലാണ് സി ഐ ഡി ഉണ്ണികൃഷ്ണൻ നിങ്ങളെ തല്ലി അവശനാക്കാൻ ഗുണ്ടാകളെ അയച്ചിട്ടുണ്ട് എടാ ഉമ്മൻ കോശി എന്റെ തടി സംരക്ഷിക്കാൻ എനിക്കറിയാം അതിന് ആരുടെ ഉപദേശത്തിന്റെ ഒന്നും ആവശ്യമില്ല കാര്യം നോക്കിയാൽ പോയടാ ഇട ഉണ്ണി കൃഷ്ണ താമത് വരി നിനക്ക് നമ്മൾ വച്ചിട്ടുണ്ടാ നാല് ഒരാളെങ്കിൽ രണ്ടായിരം രൂപ അത് ഇന്ദ്രപ്രശ്നത്തിന്റെ വാതിലിട്ട് തന്നെ അവനെ തല്ലണം കെ എൽ സെവൻ ഡി തൊണ്ണൂറ്റഞ്ചമ്പത് എന്ന ഓട്ടോയിലാണ് അവൻ സ്ഥിരം നടക്കാറ് അതൊക്കെ ഞങ്ങൾ കണ്ടുപിടിച്ചോളാം പ്രായം വരും പ്രായവും വേഷവും ഒന്നും ഒരു പ്രശ്നമല്ല അവൻ പല പ്രായത്തിലും പല വേഷത്തിലും നടക്കും ഞാൻ ആദ്യമായിട്ട് കാണുമ്പോ തന്നെ ഒരു പത്തൊമ്പത് വയസ്സുള്ള പ്രൊഫസറുടെ വേഷത്തിലായിരുന്നു അതുകൊണ്ട് നിങ്ങൾ ഓട്ടോയുടെ നമ്പർ മാത്രം ശ്രദ്ധിച്ചാൽ മതി ഈ പറഞ്ഞ വീടിന്റെ മുമ്പിൽ അവൻ ആട്ടോയുമായി എത്തുമല്ലോ എത്തും തീർച്ചയായിട്ടും എത്തും ആ എന്നാ ബാക്കി കാര്യം ഏറ്റു സാർ അഡ്വാൻസ് കൊടുത്തിട്ട് ധൈര്യമായിട്ട് പോണം ആ പിന്നെ ഇടത്തേക്കാളൊന്നും ഒടിയുന്നുണ്ട് കുഴപ്പമൊന്നും ഇല്ലേ കേട്ടോ ഏറ്റന്നേ ആട്ടോടെ നമ്പർ ഒന്നുകൂടെ പറഞ്ഞേ കെ എൽ സെവൻ ഡി തൊണ്ണൂറ്റഞ്ച് അമ്പത്